നടനും എം എൽ എയുമായ മുകേഷിന് കുരുക്കായി പീഡന പരാതിയിലെ പോലീസ് കുറ്റപത്രം. പരാതിക്കാരി ആരോപിക്കുന്ന കുറ്റങ്ങൾക്ക് വ്യക്തമായ തെളിവുകളുണ്ടെന്ന് പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നു. എറണാകുളം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് എം എൽ എക്കെതിരായ പീഡന പരാതിയിലെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഡിജിറ്റൽ തെളിവുകളുൾപ്പെടെയുള്ളവ എം എൽ എക്കെതിരായ കുറ്റം തെളിയിക്കുന്നതാണെന്നാണ് പോലീസ് വാദം. വാട്സാപ്പ് ചാറ്റ്, ഇമെയിൽ സന്ദേശം എന്നിവയ്ക്ക് പുറമെ സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും ലഭിച്ചിട്ടുണ്ടെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. നടിയുടെ പരാതിയിൽ കൊച്ചി മരട് പോലീസാണ് മുകേഷിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. താരസംഘടനയായ അമ്മയിലെ അംഗത്വം വാഗ്ദാനം ചെയ്ത് പല സ്ഥലങ്ങളിൽ വെച്ച് പീഡിപ്പിച്ചുവെന്നാണ് പരാതി. നാടകമേ ഉലകം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ മുകേഷ് കയറി പിടിച്ചുവെന്നായിരുന്നു നടിയുടെ ആരോപണം. കേസിൽ നേരത്തെ മുൻകൂർ ജാമ്യം നടന് ലഭിച്ചിരുന്നു. അതേസമയം മുകേഷ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ പരാതി പിൻവലിക്കുന്നതായി നടി പിന്നീട് അറിയിച്ചിരുന്നു. മുകേഷിന് പുറമെ ജയസൂര്യ, ബാലചന്ദ്ര മേനോൻ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, ലോയേഴ്സ് കോൺഗ്രസ് നേതാവായ അഡ്വക്കേറ്റ് ചന്ദ്രശേഖർ എന്നിവരും രണ്ട് പ്രൊഡ്യൂസേഴ്സ് എക്സിക്യൂട്ടീവുമാരും ഉൾപ്പെടെ ഏഴ് പേർക്കെതിരെയായിരുന്നു നടി പരാതി നൽകിയിരുന്നത്. എന്നാൽ സർക്കാരിൽ നിന്ന് പിന്തുണ ലഭിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടി പരാതിയിൽ നിന്ന് പിൻവാങ്ങുന്നതായി നടി അറിയിച്ചിരുന്നു. അന്വേഷണം ശരിയായ രീതിയിൽ നടക്കുന്നില്ല എന്ന് അവർ ആരോപിച്ചിരുന്നു. ഇത്തരത്തിൽ ഇനിയും ഒരു പെൺകുട്ടിയോടും അഡ്ജസ്റ്റ്മെന്റ് ചോദിച്ച് ആരും രംഗത്ത് വരരുത് എന്നതായിരുന്നു ലക്ഷ്യം. ഇതിനിടയിൽ എനിക്കെതിരെ കള്ളക്കേസുമുണ്ടായി. എനിക്കെതിരായ കേസ് തെളിയിക്കുവാൻ സർക്കാരിന് കഴിഞ്ഞില്ല. പോസ്കോ കേസ് കള്ളക്കേസാണെന്ന് അറിഞ്ഞിട്ടും ആ സ്ത്രീയെയോ അവളുടെ പുറകെ പോയവരെയോ പിടിക്കുവാൻ ശ്രമിക്കുന്നുമില്ല എന്ന് അവർ ആരോപിച്ചിരുന്നു. ഇതേസമയം പിന്നീട് ഈ നിലപാട് നടി മാറ്റി. തനിക്കുണ്ടായ മാനസിക വിഷമത്താലാണ് പരാതി പിൻവലിക്കുന്നതായി നടി പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നതായും അവർ പറയുന്നു. തനിക്കെതിരായ ലൈംഗിക പീഡന പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്നും ബ്ലാക്ക്മെയിലിന്റെ ഭാഗമാണെന്നുമാണ് മുകേഷിന്റെ വാദം. നടിയെ അറിയാം, എന്നാൽ തനിക്കെതിരെ ഉയർന്നുവരുന്ന ആരോപണം തെറ്റാണ്. പരാതിക്കാരി പണം ആവശ്യപ്പെട്ടുവെന്നും മുകേഷ് വ്യക്തമാക്കി. ഇത് സംബന്ധിച്ച തെളിവുകളും അദ്ദേഹം കോടതിയിൽ ഹാജരാക്കിയിരുന്നു.